Twenty20 ലോകകപ്പിനുള്ള Indian ടീമിനെ മെയ് ആദ്യവാരം പ്രഖ്യാപിക്കും. ടീം സെലക്ഷൻ അവസാന ഘട്ടത്തിലെന്ന് ബിസിസിഐയുമായി അടുത്ത വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. 15 അംഗ സ്ക്വാഡിനെയാണ് ബിസിസിഐ പ്രഖ്യാപിക്കുക. സെലക്ഷൻ കമ്മിറ്റിയും മുഖ്യപരിശീലകൻ രാഹുൽ ദ്രാവിഡും നായകൻ രോഹിത് ശർമ്മയും ഒന്നിച്ചുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും ടീം പ്രഖ്യാപനം. വിക്കറ്റ് കീപ്പർ പൊസിഷനിലേക്ക് വേണ്ടിയാണ് സെലക്ടർമാർ കൂടുതൽ തലപുകച്ചത്. ഒടുവിൽ ഐപിഎല്ലിലെ മികച്ച പ്രകടനങ്ങൾ പരിഗണിച്ച് സഞ്ജു സാംസണെ പ്രധാന വിക്കറ്റ് കീപ്പറായി തീരുമാനിച്ചു. വിരാട് കോഹ്ലിക്ക് ശേഷം നാലാമനായാകും സഞ്ജു ബാറ്റ് ചെയ്യാനെത്തുക. കോഹ്ലിയെ ഓപ്പണറാക്കാൻ ആലോചന ഉണ്ടായിരുന്നെങ്കിലും വൺ ഡൗൺ തന്നെ മതിയെന്ന് സെലക്ടർമാർ അന്തിമ തീരുമാനത്തിലെത്തി. രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാളായിരിക്കും ഓപ്പൺ ചെയ്യുക. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി Rishabh പന്തും 15 അംഗ സ്ക്വാഡിൽ ഉണ്ടാകും. ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനമുറപ്പിച്ച 10 താരങ്ങൾ ഇവരാണ്: രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, Sanju Samson, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ, അർഷദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്.